Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ട നമ്മുടെ എലാസ്റ്റിക് നെക്കിൻ്റെ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് 325 ഉള്ളൂ റേറ്റ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. ഇടുമ്പം തന്നെ നല്ല ഇണക്കമുള്ളൊരു നൈറ്റിയാണ്. ഇത് കൊണ്ടുവന്ന് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അന്നേരം തന്നെ സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അത് എലാസ്റ്റിക് നെക്കുണ്ട്, അതുപോലെ ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട്, ഒരു ടൈ പോലെ വെച്ചിട്ടുണ്ട്. ഓപ്പണിംഗ് ഒന്നുമില്ല. രണ്ട് സൈഡിലും ഫ്രണ്ടും ബാക്കും സെയിം ആണ് നെക്ക് വന്നിരിക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും എലാസ്റ്റിക് ഉള്ള നെക്കാണ്. അതുപോലെ സ്ലീവ് വന്നിരിക്കുന്നത് നോർമൽ സ്ലീവാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡ് ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജ് ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 325. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു മെറൂൺ ആണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് ചെറിയ ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഒരു പിങ്കും മെറൂണും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് ലാർജ്, പ്രൈസ് 325. അതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിനകത്ത് വൈറ്റ് കളറിലെ പ്രിൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. സെയിം ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്, പ്രിൻ്റ് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. എല്ലാം എലാസ്റ്റിക് ടൈപ്പ് തന്നെ, ബട്ടണുണ്ട്, ടൈ ഒക്കെ ഉണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു റെഡാണ് കളർ വന്നിരിക്കുന്നത്. റെഡും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നല്ല ഡാർക്ക് കളേഴ്സാണ് എല്ലാം. ഇത് ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു വയലറ്റാണ് കളർ വന്നിരിക്കുന്നത്. വൈറ്റും വയലറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അതിനകത്തൊരു മാംഗോ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്തത് ഒരു നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളറാണ്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു പിങ്കാണ് കളർ വന്നിരിക്കുന്നത്. പിങ്കും വൈറ്റും കൂടെ അടിപൊളി കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തതൊരു പിങ്കും പർപ്പിളും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അതിനകത്തൊരു ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനും കൂടെ ഉണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കഴുത്ത് ഒത്തിരി ഇറങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഫ്രണ്ടും ബാക്കിലും സെയിം തന്നെയാണ് നെക്ക് വന്നിരിക്കുന്നത്. നല്ല ഒതുങ്ങിയ നെക്കാണ്, എലാസ്റ്റിക് ഒക്കെ ഉള്ളതുകൊണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്ന ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്, ഒലീവ് ഗ്രീൻ. ഇതിനകത്ത് വൈറ്റ് കളർ ഡിസൈൻ ഉണ്ട്, ലൈറ്റും ഡാർക്കും ഗ്രീൻ ഉണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല പിങ്കും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്.
ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോയാണ് കളർ വന്നിരിക്കുന്നത്. മസ്റ്റർഡ് യെല്ലോയും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. എല്ലാം നല്ല നല്ല കളേഴ്സാണ്. ഇട്ട് കഴിയുമ്പോൾ നല്ല ഇണക്കമുള്ളൊരു നൈറ്റിയാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു കോഫി ബ്രൗൺ കളറാണ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത കളർ ഒരു മസ്റ്റർഡ് യെല്ലോ പോലത്തെ തന്നെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. എല്ലാം പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. അടുത്ത കളർ നല്ലൊരു പീച്ചാണ് കളർ വന്നിരിക്കുന്നത്. പീച്ച് കളർ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കളറാണ്. അതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. എല്ലാ size large, price 325. അടുത്ത് വന്നിരിക്കുന്ന ഒരു വൈറ്റും മസ്റ്റർഡ് യെല്ലോയും കൂടെ ഉള്ള ഒരു കളറാണ്. അതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു കോഫി ബ്രൗൺ ഉണ്ട്, യെല്ലോ ഉണ്ട്, ഒരു ബ്രൗൺ ഉണ്ട്, എല്ലാ കളറും ഉണ്ട്. ഇതെല്ലാം ഡാർക്ക് കളേഴ്സാണ്. അങ്ങനെ എലാസ്റ്റിക് നെക്കുള്ള നൈറ്റിയുടെ ലാർജ് സൈസിൽ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.